Abdul Raheem എന്ന് പറയുന്ന വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ കൊടും ക്രിമിനൽ ഉണ്ടല്ലോ. പക്ഷേ മദ്രസ പൊട്ടനായതുകൊണ്ട് ഇവന് ചിന്താശേഷിയില്ലല്ലോ, ഇവൻ ആ മതം മാത്രമല്ലേ പഠിച്ചുള്ളൂ, മനുഷ്യനുള്ള ബുദ്ധിയില്ലല്ലോ. ഒരു കുരുന്ന് ബാലന്റെ ശ്വാസം നിലയ്ക്കാൻ വേണ്ടി ആ കുഞ്ഞ് പൈപ്പിട്ടത് അത് വലിച്ചു പറിച്ചുകൊണ്ട് ആ പാവത്തെ കൊന്ന ആ കൊടും ക്രൂരനെ വെള്ളരിപ്രാവാക്കി മാറ്റിക്കൊണ്ട് ഇവിടെ 34 കോടിയായാലും വേണ്ടില്ല, എത്ര കോടി കൊടുത്തിട്ടായാലും വേണ്ടില്ല, ഞങ്ങൾ രക്ഷിച്ചെടുക്കുമെന്ന് പറഞ്ഞ് ഇവിടെ രംഗത്ത് വരുമ്പോൾ അതിന് പിറകിലെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ച് ഇവിടേക്ക് ഉമ്മറത്തും പിന്നാമ്പുറത്തും കുത്തിത്തിരുകി കൊണ്ടുവരുന്ന ഗോൾഡ് ആയാലും ഈ മയക്കുമരുന്നായാലും ഇതിനുവേണ്ടി ഇവിടേക്ക് കടത്തിക്കൊണ്ടുവന്ന് ഇവിടെ ജിഹാദിന് വേണ്ടി ഇസ്ലാമിക ഭീകരതയ്ക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുമ്പോൾ അതിലേക്ക് കാശ് കൊടുത്ത ഇവിടുത്തെ അയ്യപ്പനും ഈ പറയുന്ന ജേക്കബും ഒക്കെ ആരായി എന്നത് ചിന്തിക്കേണ്ടതുണ്ട്. നോക്കൂ, ഇവന് പൈസ പിരിച്ചുകൊണ്ടിരുന്ന സമയത്ത് രസമുണ്ടായിരുന്നു. എന്റെ പല സംഘ BJP സുഹൃത്തുക്കളൊക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, വലിയ കാര്യമായിട്ട് ഇടുക, ഞാനും കൊടുത്തു എന്നാൽ കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞ് 501 രൂപ, 1001 രൂപ അല്ലെങ്കിൽ 2000 രൂപയുടെ ഒക്കെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് ആർക്കാ കൊടുക്കുന്നത്? ഈ Abdul Raheem എന്ന് പറയുന്ന കൊടും ക്രിമിനലിന് വേണ്ടിയിട്ട്.
നീ ഈ കൊടും ക്രിമിനൽ കൊടും ക്രിമിനൽ എന്നൊക്കെ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ. ഈ ക്രിമിനൽ എന്ന് പറയാനുള്ള എന്ത് യോഗ്യതടാ നിനക്കുള്ളത്? നിന്റെ പേരിൽ എത്ര ക്രിമിനൽ കേസ് ഉണ്ടടാ? നീ മുമ്പൊരു വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ ജയിലിലൊക്കെ കടന്നിട്ടുണ്ട്, വലിയ അഭിമാനത്തോടു കൂടി ജയിലിൽ കടന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. വല്ല സ്വാതന്ത്ര്യ സമരത്തിനും സമരം ചെയ്യാൻ പോയിട്ടാണോ നീ ജയിലിൽ കടന്നിട്ടുള്ളത്? അല്ലല്ലോ. നിന്റെ പേരിലുള്ള കേസ് എന്തൊക്കെയാണ്? മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചതിന് കേസ്, കള്ളുകുടിച്ച് അലമ്പുണ്ടാക്കിയതിന് കേസ്, കച്ചറ നാട്ടിൽ ഗുണ്ടായിസം കാണിച്ചതിന് കേസ്, റോഡ് വഴി തടഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കിയതിന് കേസ്,
പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ റൗഡി ലിസ്റ്റിൽപ്പെട്ടയാളാണ് Baiju. പൊതുസ്ഥലത്ത് മദ്യപിക്കുക, ഗതാഗത തടസ്സം സൃഷ്ടിക്കുക, പട്ടികജാതി അതിക്രമം, മാനഭംഗം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുണ്ട്.
ഇതുപോലുള്ള എത്ര എത്ര ക്രിമിനൽ കേസുകൾ, വർഗീയത പറഞ്ഞതിന് കേസ്, ഇതുപോലുള്ള എത്രയോ ക്രിമിനൽ കേസുള്ള നീയാണ് വേറൊരാളെ ക്രിമിനൽ, കൊടും ക്രിമിനൽ എന്നൊക്കെ പറയുന്നത്. ഇത്രയും കേസുള്ള നീ അല്ലടാ യഥാർത്ഥ ക്രിമിനൽ. ആ നിനക്ക് എന്ത് യോഗ്യതയാണ് വേറൊരാളെ ക്രിമിനൽ എന്ന് വിളിക്കാനുള്ളത്?
ഈ ഉമ്മയെ, തന്റെ പെറ്റുമ്മ, നമ്മൾക്കറിയാം, എന്താ പറയാ, നമ്മുടെ അമ്മയായാലും അച്ഛനായാലും മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതാണ്. മാതാവും പിതാവും കഴിഞ്ഞിട്ടാണ് ഗുരു പോലും വരുന്നത്, ഗുരുവിന് ശേഷമാണ് ദൈവം വരുന്നത് എന്ന് നമ്മൾക്കറിയാം. അത്തരത്തിൽ നമ്മുടെ ആദ്യ സ്ഥാനം മാതാവിനാണ് എന്നിരിക്കെ ഈ മാതാവിനെ കാണാൻ ഇത്രയും കഷ്ടപ്പെട്ട് സൗദിയിലെത്തിയ ഈ കൊടും ദുഷ്ടൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ അവന്റെ മനസ്സിലിരിപ്പ് കൊടും ക്രൂരതയുടെ ആഴം എത്രത്തോളാണെന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ട് ഈ ഉമ്മ ഇല്ല മോനെ ഞാൻ നിന്നെ കാണാതെ പോവില്ല എന്ന് കരഞ്ഞു വിളിച്ച് അവിടെ ആർത്താ ഒരു ആകെ ബഹളമുണ്ടാക്കിയ സമയത്ത് അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥന്മാർ പോലും ഈ കൊടും ഭീകരനോട്, ഈ ഇസ്ലാമിക ജിഹാദിയോട് പറഞ്ഞു, എടാ ചങ്ങാതി പോയി കാണടാ, നിന്റെ ഉമ്മ ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി കടൽ താണ്ടി വന്നതല്ലേ, ഒന്ന് കണ്ടേച്ച് വാടാ എന്ന് പറഞ്ഞപ്പോൾ ഈ ഡേഷിന്റെ ഡേഷിന്റെ മോൻ എന്ത് പറഞ്ഞെന്നറിയാമോ? ഏയ് എനിക്ക് പോവാൻ പറ്റില്ല എന്നുള്ളത്. ഈ കൊടും ക്രിമിനലിനെ ഉമ്മയെന്നോ അതല്ലെങ്കിൽ ഉപ്പയെന്നോ പെങ്ങളെന്നോ ഒരു തരംതിരിവുമില്ലാത്ത കൊടും ഭീകരൻ മദ്രസ പൊട്ടനാണ്. അതുകൊണ്ടാണ് അവൻ കാണാൻ ചെല്ലാത്തത്.
നീ ആദ്യം നിന്റെ അമ്മയെ പോയിട്ടൊന്ന് കാണും.
നിന്റെ അമ്മയോട് സംസാരിച്ചപ്പോൾ അവർക്കിപ്പോൾ നീ എവിടെയാ ജീവിക്കുന്നതെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ്. എന്തിന് നീ ജീവനോടുണ്ടോ അതോ നാട്ടുകാരെല്ലാവരും കൂടെ നിന്നെ തല്ലിക്കൊന്നോന്ന് പോലും ആ പാവത്തിന് അറിയില്ല. നിന്നെപ്പോലൊരു പായ് ജന്മത്തിനെ കുറിച്ച് ഓർത്തിട്ട് വേവലാതിപ്പെട്ടിട്ട് ഒറ്റയ്ക്ക് കൈയാണ് അവരവിടെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. അത് രാത്രിയിലൊക്കെ തുണക്ക് വേണ്ടിയിട്ട് പേരക്കുട്ടികളൊക്കെയാണ് ഒപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞു, ഒറ്റക്കാണ് താമസിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലായത്. അപ്പോൾ ആദ്യം നീ ബാക്കിയുള്ള ഒരു ഉമ്മയെ കാണുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നീ ആദ്യം നിന്റെ അമ്മയെ പോയിട്ടൊന്ന് കാണാനുള്ള മിനിമം അതെങ്കിലും ചെയ്തിട്ട് ബാക്കിയുള്ളവരെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ ഒരു ന്യായം പറഞ്ഞു നോക്കി. പക്ഷേ ആ ന്യായം ഇവന് നിയമസഹായം നൽകുന്ന അവിടുത്തെ ഒരുപാട് ആളുകളുണ്ട്. കാരണം ഇവന്റെ ഈ കൊടും ആ ഒരു ക്രൂരത, യഥാർത്ഥത്തിലുള്ള ക്രൂരത മനസ്സിലാവാത്ത ആളുകൾ പറഞ്ഞു, അതുകൊണ്ടൊന്നും അല്ല ഇവൻ കാണാത്തത്, ഇവൻ ഇത്രയ്ക്കും ക്രൂരനാണ് എന്ന് ഞങ്ങൾ പോലും തിരിച്ചറിയുന്നു, ഞങ്ങൾ ലജ്ജിക്കുന്നു, ഇവനെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ ഞങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നത് എന്ന രീതിയിൽ അവർ ചിന്തിച്ചു പോകുന്നു. അത്തരത്തിൽ അത് ആ കള്ളം പൊളിഞ്ഞു. അതായത് ഉമ്മയെ ജയിൽ വസ്ത്രത്തിൽ കാണാൻ അത് പാടില്ലാത്തത് കൊണ്ടാണ് കാണാഞ്ഞത്. പിന്നെ അടുത്ത ന്യായീകരണം വന്നത് എങ്ങനെയെന്ന് അറിയാമോ? 34 കോടിക്ക് മുകളിൽ 30 ലക്ഷം രൂപയോളം എക്സ്ട്രാ കിട്ടിയത്രേ. ഈ എക്സ്ട്രാ കിട്ടിയ പണം ഉപയോഗിച്ചാണ് ഈ ഉമ്മ കാണാൻ വന്നത്. അത് എനിക്ക് ഹലാലായ പണമല്ല, അത് യഥാർത്ഥത്തിലുള്ള പണമല്ല, അത് തിരിച്ചു കൊടുക്കണം, തന്നവർക്ക് തിരിച്ചു കൊടുക്കണം. ആർക്കാ ഇവൻ തിരിച്ചു കൊടുക്കാം? ആലോചിച്ച് നോക്കൂ, ഈ ജിഹാദികൾ ഒരു കൊടും ക്രിമിനലിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന പച്ച നുണകൾ എത്രത്തോളമാണ് എന്ന് നിങ്ങൾ കാണുന്നില്ലേ? അത്തരത്തിൽ ഈ ജയിലിൽ കിടക്കുന്ന ഈ കൊടും ക്രിമിനൽ എങ്ങനെയാണ് അറിയുന്നത് 34 കോടിയാണ്, 64 കോടിയാണ്, 1000 കോടിയാണോ, എത്ര കോടിയാണ് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ വന്നത് എന്ന് ഈ പണം കൊടുത്ത ഏതെങ്കിലും ഒരാൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലെന്നേ. ലോകത്താകമാനമുള്ള Malayalam കളെയും മറ്റു ഭാഷക്കാരെയൊക്കെ പറ്റിച്ചുകൊണ്ട് എത്രയോ വലിയ കോടി പിരിച്ചിരിക്കുന്നു.
ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളും ഉള്ളതാണ്. ഇതൊക്കെ സുതാര്യമായിട്ട് ലൈവായിട്ട് ആപ്പിലൂടെ അപ്പപ്പം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഈ ആപ്പും കാര്യങ്ങളൊന്നും നീ കണ്ടിരിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല. കാരണം നിന്റെ യൂട്യൂബ് വീഡിയോൻ്റെ തുടക്കത്തിൽ ഗൂഗിൾ പേ നമ്പറും കൊടുത്തിട്ട് 10 രൂപക്ക് വേണ്ടിയിട്ട് ഇരക്കുന്ന നീ വേറൊരാൾക്കൊരു 10 രൂപ കൊടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയും ഇവിടെ ഉള്ള ആർക്കുമില്ല. അതുകൊണ്ട് ഇതൊക്കെ സുതാര്യമായിട്ട് ഈ ആപ്പിലൂടെ ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും എത്ര രൂപ ഇതിലേക്ക് വന്നു എന്നുള്ളതൊക്കെ ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും കണ്ടതുമാണ്. ഇനി ഈ ആപ്പിന് പുറത്തും ഇതിലേക്ക് ഫണ്ട് വന്നിട്ടുണ്ട്. അതിൽ പല ഫണ്ടും ഇതിലേക്ക് ലയിപ്പിച്ചിട്ടുണ്ട്. അല്ലാത്ത ഫണ്ടുകൾക്കും കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളുണ്ട്. ഇതിൽ ബാക്കി വന്ന എമൗണ്ട് ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള രേഖകളും കാര്യങ്ങളും ഉള്ളതാണ്. അത് ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാവർക്കും വിശ്വാസമാണ്. നിന്നെപ്പോലുള്ള കുറച്ച് വർഗീയവാദികൾക്ക്, കുറച്ച് തീട്ടങ്ങൾക്ക് ഇതൊന്നും വിശ്വാസമായിട്ടുണ്ടാവില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ വേറൊരു കൃമികടി കൊണ്ടാണ്. ആ കൃമികടിക്ക് തൽക്കാലം വരുന്നില്ല. ആ കൃമികടി നിങ്ങൾ ചൊറിഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക എന്നല്ലാതെ മറ്റൊരു കാര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതൊക്കെ കാണുമ്പോൾ, ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അത് നിങ്ങളുടെ ആ കൃമികടിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അത് നിങ്ങൾ തന്നെ ഒറ്റയ്ക്കിരുന്ന് അങ്ങ് മാന്തിയാൽ മതി.
കോടിക്കണക്കിന് രൂപ ഇസ്ലാമുകളുടെ കയ്യിലേക്ക് എത്തുക. അങ്ങനെ ഈ കൊടും ക്രൂരനായിട്ടുള്ള ഈ മകനെ കാണാൻ ഈ ഉമ്മ ചെന്നപ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ ആ ഉമ്മയുടെ മനസ്സ് പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്തെന്നറിയാമോ?
ഈ കൊടും ക്രൂരൻ കൊല്ലപ്പെടേണ്ടവനാണ്, തൂക്കിലേറ്റപ്പെടേണ്ടവൻ തന്നെയാണ്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെടേണ്ടവനല്ല. അത് അവൻ വധശിക്ഷയ്ക്ക് ഏറ്റവും ക്രൂരമായിട്ടുള്ള ശിക്ഷാരീതിയിലൂടെ തന്നെ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് ഏതെങ്കിലും നിമിഷത്തെ ആ ഉമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടാവും എന്നതാണ് യാഥാർത്ഥ്യം. ഈ കുട്ടിയെ പുറത്ത് കൊണ്ടുപോകാം, ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഇവന്റെ പ്രധാന ജോലി. അവനൊരു ഡ്രൈവറാണ്, ഹൗസ് ഡ്രൈവറാണ്. അങ്ങനെ ഈ കുട്ടിയെയും കൊണ്ട് പുറത്തു പോകുന്ന സമയത്ത് ഈ കുട്ടിയുടെ കഴുത്തിലെ ട്യൂബ് മാറ്റി ഈ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊന്നു എന്നതാണ് ഇവനെതിരെയുള്ള കേസ്. അതെങ്ങനെ സംഭവിച്ചതെന്ന് പിന്നെ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഇവനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി, ഇവൻ മാലാഖ കുഞ്ഞാണല്ലോ, വെള്ളരിപ്രാവാണല്ലോ, അപ്പൊ ഇവനെ രക്ഷിക്കാൻ വേണ്ടി 34 കോടി പിരിക്കുന്നതിന് മുൻപ് ഈ റഹീമിനെതിരെയുള്ള കഥകൾ എങ്ങനെ ഇവിടെ മാധ്യമങ്ങൾ പൊലിപ്പിച്ചെഴുതിയെന്നറിയാമോ? അതാണ് വലിയ രസം. അതായത് ഈ കുട്ടിയെയും കൊണ്ട് ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വേഗത കൂട്ട്, സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ട് കാറിന് എന്നും പറഞ്ഞുകൊണ്ട് പിറകിൽ നിന്നും ഈ ഡ്രൈവറായിട്ടുള്ള ഈ ചെങ്ങായിയെ തുപ്പി എന്ന് പറയുന്നു, അടിച്ചു എന്നൊക്കെ പറയുന്നു. നോക്കൂ, ഒന്ന് മനസ്സിലാക്കുക, ഈ കുട്ടിക്ക് ശബ്ദമുണ്ടാക്കാനോ ശ്വസിക്കാനോ പോലും ട്യൂബിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ. ഈ ട്യൂബിലൂടെ ഈ കുട്ടിക്ക് ഒരിക്കലും ഇവനെ തുപ്പാനാവില്ല, അടിക്കാനും ആവില്ല എന്നിരിക്കെ ഈ കുട്ടിയെ എന്തോ ഒരു ദേഷ്യത്തിന്റെ പേരിലോ അതല്ലെങ്കിൽ എന്തോ ഒരു പകയുടെ പേരിലോ ഈ കുട്ടിയുടെ കഴുത്തിലൂടെ ഫിറ്റ് ചെയ്തുള്ള ട്യൂബ് ഉണ്ടല്ലോ, ആ ട്യൂബ് ഇവൻ വലിച്ചു മാറ്റുന്നു. ഒരു
എൻ്റെ മോനെ, വല്ലാത്ത ജാതി മനുഷ്യൻ തന്നെയാണ് ഈ Baiju എന്ന് പറയുന്നത്. ഇവിടുത്തെ മാധ്യമങ്ങളോ ഇവിടുത്തെ യൂട്യൂബേഴ്സോ റഹീമിനെ വെള്ളപൂശാൻ വേണ്ടി പറഞ്ഞതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ നീ തന്നെ നിന്റെ വീഡിയോയിലൂടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അന്ന് കളിയാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ നീ തന്നെ നിന്റെ വീഡിയോയിലൂടെ അത് പറഞ്ഞിട്ടുണ്ട്. Baiju അത് മറന്നു പോയതാണെങ്കിൽ ബൈജുവിനെ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു തരാം.
എന്തായിരുന്നു ആ സംഭവം എന്നറിയാമോ? ഒരു ഡ്രൈവർ വിസയിൽ ഇവിടെ നിന്ന് റഹീം എന്ന് പറയുന്ന ഈ ചങ്ങാതി പോകുന്നു. പോയതിനു ശേഷം തന്റെ അർബാബിന്റെ കീഴിൽ അയാൾക്കുള്ള ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള, അതല്ലെങ്കിൽ കൃത്രിമ ശ്വാസോച്ഛ്വാസ ഉപകരണം വഴി ശ്വസിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരികയും ജോലിയായിരുന്നു ഇയാളുടെ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഇയാൾ കുട്ടിയെ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു സിഗ്നൽ വരുന്നു. സിഗ്നൽ വണ്ടി നിർത്തിയ സമയത്ത് ഈ കുട്ടി അതറിയാതെ ഈ റഹീമിനോട്, ഡ്രൈവറോട് പറയുന്നു, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, സ്പീഡിൽ എടുക്കുന്നൊക്കെ പറയുന്നു. നമുക്കറിയാം കുട്ടികളുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള സ്പീഡിൽ ഓടിക്കാനുള്ള ഒരു ത്വരയൊക്കെ ഡ്രൈവർമാരോട്, നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിലും നമ്മുടെ കുട്ടികളൊക്കെ ആവശ്യപ്പെടുന്നതൊക്കെ നമുക്കറിയാം. അത്തരത്തിൽ വേഗത്തിൽ ഓടിക്കാൻ വേണ്ടി പറയുന്നു. ഇയാൾ വണ്ടി നിർത്തിയിട്ടതിൽ കുപിതനായിട്ടുള്ള ഈ അർബാബിന്റെ ഈ കുട്ടി എന്ത് ചെയ്യുന്നു? പിറകിൽ നിന്ന് ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ഇയാളെ ഉപദ്രവിക്കുന്നു. ആദ്യം അടിച്ചുമൊക്കെ.
കേട്ടില്ലേ, ഇവൻ തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവൻ കളിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണെങ്കിലും ഇവൻ ക്രൂരനാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞതാണെങ്കിലും അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ കുട്ടിക്ക് ഇവരുടെ റിപ്പോർട്ടിൽ തന്നെ അറിയാം, മൂഡ് സ്വിങ്സ് ആയിട്ട് വയലൻ്റ് ആകുന്നൊരു നാച്ചുറലുള്ള കുട്ടിയാണിത്. അങ്ങനെ ഒരു സംഭവത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ സ്വന്തം വാക്കിന് പോലും ഒരു വിലയില്ലാത്ത ഒരു തേർഡ് റേറ്റ്, ഒരു മൂന്നാം കിട ചെറ്റയാണ് ഈ Baiju എന്നുള്ളത് ഇതോടുകൂടെ വ്യക്തമായിട്ടുണ്ട്. അത് നമുക്ക് മുന്നേ അറിയുന്ന കാര്യമാണ്. എന്നാലും ഒരു ഉളുപ്പ് എന്നുള്ളത് സ്വന്തം വാക്ക് പോലും മാറ്റി പറയുന്ന പറഞ്ഞാൽ ഒരു ഉളുപ്പില്ലാത്ത ഒരു മനുഷ്യന്മാരായ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടാവും, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാവും. അതുപോലും അറിയാതെ അവസരത്തിനൊത്ത് വാക്ക് മാറ്റി മാറ്റി ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു മൂന്നാം കിട ചെറ്റ മാത്രമാണ് ഇവൻ എന്നുള്ളതാണ്. ഇവൻ്റെ വീഡിയോ കണ്ട് ഇന്നിപ്പം ഇനി ഇതിൽ കൂടുതൽ ഇവൻ്റെ വീഡിയോ കാണാൻ പറ്റില്ല. വല്ലാത്തൊരു ജാതി മനുഷ്യനാണ് ഈ Baiju എന്ന് പറയുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.